എത്തുകയാണ്. അവൾക്കും ഒരു ജീവിതവും സ്വപ്നവും ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തന്റെ അനുയായികളെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ചെയ്തത് ശരിയായില്ല, ആ പള്ളി തകർത്തുകൊണ്ട് ആ സ്ഥാനത്ത് ആ പെണ്ണിന് ഭവനം പുനർനിർമ്മിച്ചു കൊടുക്കണം എന്ന പാഠം ചരിത്രത്തിൽ നമ്മൾക്ക് പഠിച്ചിട്ടുണ്ട്. അതാണ് പറയുന്നത്, ഒരാളുടെയും മതസ്ഥാപനങ്ങള്, അവരുടെ അമ്പലങ്ങളോ പള്ളികളോ ഒന്നും തകർക്കാനുള്ളതല്ല നമ്മുടെ മതങ്ങളൊന്നും. മതം എന്ന് പറയുന്നത് നമ്മുടെ ഒരു മനസ്സിന്റെ, നമ്മൾ കൊണ്ടാടുന്ന, നമ്മൾ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന, ശരീരം കൊണ്ട് നാം പ്രകടിപ്പിക്കുന്ന ചില ആരാധനകളാണ്. മതം എന്ന് പറയുന്നത് സ്പർദ്ധയ്ക്ക് വേണ്ടിയുള്ളതല്ല, മതം ഭ്രാന്തിന് വേണ്ടിയുള്ളതല്ല, മറ്റുള്ളവരെ കാണാൻ വേണ്ടിയാണ്. മതം ഒരിക്കലും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അക്കിരിം ജാറക വലൗകാന കാഫിറ എന്നതാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനം. നിന്റെ അയൽവാസി ഹിന്ദു ആണെങ്കിൽ പോലും അവനിക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം, അവനിക്ക് വേണ്ട സംരക്ഷണം കൊടുക്കണം, അവനിക്ക് വേണ്ട ഒത്താശകളൊക്കെ ചെയ്തു കൊടുക്കണം, അവന് വീട് അടച്ചിട്ട് പോകുമ്പോ അവന്റെ വീടിന്റെ കാവൽക്കാരനായി നീ നിൽക്കണം എന്നൊക്കെയാണ് ഇസ്ലാമിന്റെ അധ്യാപനം. അവിടെ വെച്ചാണ് നമുക്ക് പഠിക്കേണ്ടത്.